സ്നേഹപൂർവ്വം സ്വാഗതം. വീണ്ടും ഈ വിഷയവുമായി വരരുത് എന്ന് കരുതിയതാണ്. പക്ഷേ പലരുടെയും നിർബന്ധം പലതും പറയണമെന്ന്, അതുകൊണ്ട് തന്നെ വീണ്ടും വന്നിരിക്കുകയാണ്. വിഷയം safwaan സഖാഫിയും അറിവിൻ നിലാവും തന്നെയാണ്. safwaan സഖാഫിയെക്കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ പറയാനുള്ളത് നിർത്തിക്കോണം ഈ ഫിത്തിന പറച്ചിൽ എന്നാണ്. പ്രത്യേകിച്ച് തലയെക്കെട്ടുകാരോട് നിർത്തിക്കോണം ഈ ഫിത്തിന പറച്ചിൽ. നിങ്ങളാരും ഇതിന്റെ നിജസ്ഥിതി പറയാനും അറിയാനും അല്ല, ഉസ്താദിന്റെ വോയിസുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിടാനും നിർത്തിയിട്ടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഉസ്താദ്മാര് തലകെട്ട് കെട്ടിയവരെ നായിനേക്കാൾ അത് പതിക്കുമെന്ന്. അതപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് safwaan സഖാഫിയുമായി ഒരു ബന്ധവും ഇല്ല കേട്ടോ. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചിട്ട് പോലുമില്ല. അതിനിടക്കാണ് ഒരുത്തൻ ഒരു കമാൻഡ് ഇട്ടത്. ആടോ എനിക്ക് തരുന്നുണ്ട്, മാസം മാസം എനിക്ക് തരാന്ന് പറഞ്ഞിട്ട് 2 ലക്ഷം രൂപ. അതുകൊണ്ടല്ലേ ഞാനിപ്പോ ഈ വെളുപ്പിച്ചോണ്ടിരിക്കണേ. നാണില്ലടോ നിനക്കൊക്കെ ഇത്തരത്തിൽ പറഞ്ഞു നടക്കാൻ. എനിക്ക് അത്യാവശ്യം നല്ലൊരു ജോലിയുണ്ട് പൊന്നുമോനെ. അതിൽ നിന്ന് അത്യാവശ്യം ശമ്പളം റബ്ബിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടും വേണ്ട. ഞാൻ യൂട്യൂബിൽ അങ്ങനെ വരുന്ന ആളൊന്നുമല്ല. ഞാൻ ഫേസ്ബുക്കിലാണ് എൻ്റെ വീഡിയോകൾ ഇടാറുള്ളത്. കയറി നോക്കിക്കോളൂ എത്ര ആളുകൾ എൻ്റെ വീഡിയോ കാണാറുണ്ട് എന്ന്. ഞാൻ ഇത്രയും കാലമായി ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. എന്നിട്ടാണ് നിന്റെ കമാൻഡ് വെളുപ്പിക്കൽ എത്ര കിട്ടി safwaan സഖാഫിയിൽ നിന്ന് എന്ന്. കൂടുതലായി അതിനെക്കുറിച്ച്, അത്തരത്തിലുള്ള കമാൻഡുകളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല ഇപ്പം. പിന്നെ എന്തിനാണ് വീണ്ടും നിങ്ങൾ ഈ വീഡിയോ ആയിട്ട് വന്നത് എന്ന് ചോദിക്കുന്നവരോട്, എടോ safwaan എന്ന് പറയുന്നത് ഒരു ചെറുപ്പക്കാരനല്ലേ? ഒരു ചെറുപ്പക്കാരനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും, അതാരാകട്ടെ, ഏത് സഫ്വാനാകട്ടെ, ഏത് Sakkeer ആകട്ടെ, ഏതൊരാളാകട്ടെ, അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഇങ്ങനെ ഹരാസ് ചെയ്യുന്നതിന് ഒരു ലിമിറ്റിലിടോ. ഒരു മനുഷ്യനെ ഇങ്ങനെ മാനസികമായി തകർക്കുന്നതിന് അതിനൊക്കെ എന്ത് സുഖമാണ് എനിക്ക് കിട്ടണേ? കിട്ടേണ്ട സുഖം ദാ ദാ ഈ ഉസ്താദിന്റെ ഈ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടേ.
ആണുങ്ങളെ മുന്നിക്ക് വരും, ഞാൻ കാണിച്ചു തരാം. ഓൻ വിളിച്ചതും ഓൻ വീഡിയോ കോൾ വിളിച്ചതും ഓൻ കുപ്പായ ഇടാത്തതും ഓൻ മറ്റവർക്ക് ഓനെ മറ്റോലെ സൈസ് ചോദിച്ചതും ഒക്കെ.
എന്റെ പൊന്നുസ്താദ്, നിങ്ങളൊരു ഉസ്താദല്ലേ? safwaan Saqafi എന്ന് പറയുന്ന ഉസ്താദ്, ചെറുപ്പക്കാരനായ ഒരു ഉസ്താദ്, അദ്ദേഹത്തിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ല സഫ്വാനെ ഇങ്ങനെ കേട്ടല്ലോ, ഇൻഷാ അല്ലാ അള്ളാഹു എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തു തരട്ടാ, അല്ലെങ്കിൽ ആൾക്കാർ പറയണോ നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ടട്ടാ, അതൊക്കെ ആൾക്കാർ പലതും പറഞ്ഞുണ്ടാക്കൂട്ടാ.
അള്ളാഹു നമുക്കൊക്കെ ഹൈർ നൽകട്ടെട്ടാ എന്ന് ദുആ ചെയ്ത് പറയേണ്ട മേലിയര് ഇതിട്ടിട്ട് വലിപ്പിട്ടിട്ട് നാണുണ്ടോ നിങ്ങൾക്കൊക്കെ മെയിലിയരെന്ന് പറഞ്ഞ് നടക്കാൻ? പിന്നെ അദ്ദേഹത്തിന്റെ തന്നെ ഒരു വോയിസിൽ കേട്ടോളൂ.
safwaan Saqafi പറഞ്ഞത് സങ്കടം കൊണ്ട് വോയിസ് ഇട്ടതാണ്. നിങ്ങളാണെങ്കിൽ അടിച്ച് പല്ലു തെറിപ്പിക്കുന്നു.
അങ്ങനത്തെ ഒരു വോയിസ് എനിക്ക് അയക്കേണ്ടി വന്നത് അത് സങ്കടം കൊണ്ട് അയച്ചതാണ്. അതിപ്പോൾ നിങ്ങളെ പേരിലാണ് നിങ്ങൾ പറഞ്ഞതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിച്ചുകൊണ്ട് തൊള്ളിയത്തെ പല്ലെടുത്തുണ്ടാവും. ഞാനതുകൊണ്ട് അത് ചെയ്തില്ല.
സങ്കടം കൊണ്ടാണെങ്കിലും എത്ര വിഷമം സംഭവിച്ചാലും നമ്മൾ ആരെയും അങ്ങനെ ചീത്ത പറയാൻ പാടില്ല.
ഞാൻ വോയിസ്
എൻ്റെ പൊന്നു ഉസ്താദെ, ആരായാലും പ്രതികരിക്കും, മോന്ത അടിച്ചു പൊളിക്കും. സംശയമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളെ സ്വഭാവം എന്താ? നിങ്ങളെ ഭാര്യേനോടും കുട്ടികളോടും പോയി ചോദിച്ചു നോക്കണം, അപ്പറിയാം ഈ ക്യാമറന്റെ മുന്നിൽ വന്നിട്ട് ഈ ഡയലോഗ് പറയണത് ഇത് ഏത് മനുഷ്യനും പറ്റണതാ. ഫക്രുദ്ദീൻ ബന്ദാവര് പറഞ്ഞില്ലേ, ക്യാമറന്റെ മുന്നിലെ നമ്മുടെ മുഖവും അപ്പുറത്തെ മുഖവും തമ്മിലുള്ള വേരിയേഷനെ പറ്റിയിട്ട്. ഏത് മനുഷ്യനും അങ്ങനെ തന്നെയാണ്. കുടുംബജീവിതത്തിൽ വേറെ. safwaan Saqafi തന്റെ ഫാമിലി ഗ്രൂപ്പിലിട്ട ഒരു വോയിസ് അത് പുറത്തു പോയി.
വോയിസ് വിടാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ പേരിൽ പിന്നെ ഇല്ലാത്തൊരു ആരോപണം എൻ്റെ ഫാമിലിയിൽ പറഞ്ഞപ്പോൾ അതാരും ഇത് തെളിയിക്കണമല്ലോ. തെളിയിക്കാൻ ആരും മുന്നോട്ട് വരാതെ നിന്നപ്പോഴാണ് ഞാൻ ആ വോയിസ് വിട്ടത്. എന്ന് പറഞ്ഞാൽ ഞാൻ ഫാമിലി ഗ്രൂപ്പിൽ വിട്ട വോയിസാണ്. എൻ്റെ ഫാമിലി എൻ്റെ അമ്മോനെ തന്നെയാണത്.
വൃത്തികെട്ടവൻ അവൻ ആ വോയിസ് എടുത്തിട്ട് പുറത്തു വിട്ടു. ഒന്നാമത് നമ്മുടെ കുടുംബ ഗ്രൂപ്പിൽ പലതും നമ്മൾ പറയൂലേ, നമ്മുടെ വീട്ടിൽ പലതും നമ്മൾ പറയൂലേ, അതൊക്കെ എടുത്ത് നാട്ടുകാരെ കൊടുക്കാനുള്ളതാ. ആ വൃത്തികെട്ടവനുണ്ടല്ലോ, ആ വോയിസ് പുറത്തു വിട്ടവൻ, അവന് റബ്ബിൽ നിന്ന് കിട്ടാനിരിക്കണ എന്താണെന്ന് അവന് നമ്മൾ കണ്ടറിയണം കേട്ടോ. കാരണം ഇത്രത്തോളം കേരളത്തിൽ ഇത്രത്തോളം പ്രശ്നമുണ്ടാക്കുന്നതിന് ആ വോയിസ് കാരണമായിട്ടുണ്ട്. അവൻ ചിലപ്പോ ജസ്റ്റ് ഒരു തമാശക്ക് വേണ്ടി അല്ലെങ്കിൽ safwaan സഖാഫിയോടുള്ള ചെറിയൊരു ഇഷ്ടക്കേട് കൊണ്ട് ഒന്ന് ഇട്ടു നോക്കിയതായിരിക്കും. പക്ഷെ കേരളത്തിലെ സോഷ്യൽ മീഡിയ അതെടുത്ത് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഇങ്ങനെ ഹരാസ് ചെയ്യുന്നതിന് പുറകിൽ എടാ ചക്ക അല്ലെങ്കിൽ തന്തേ ആരുട്ടാലും ശരി നീയാണ്, നീയൊക്കെ അനുഭവിക്കും. ഒരു ചരിത്രമില്ലേ, ഒരു പ്രവാചകൻ മഴയ്ക്ക് വേണ്ടി ഇങ്ങനെ ദുആ ചെയ്യാണ്. ആ സമയത്ത് കുറെ ദുആ ചെയ്തു, ആളുകളെ മുഴുവൻ വിളിച്ചുകൂട്ടി ദുആ ചെയ്തു. ആ സമയത്താണ് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നിട്ട് ആ പ്രവാചകനോട് പറയണേ, നബിയെ, നിങ്ങളെ കൂട്ടത്തിൽ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്, എല്ലാവരും നല്ലവരാ, പക്ഷെ അതിലൊരാളുണ്ട് കള്ളുകുടിയനാണ്. ജീവിതത്തിൽ ഇതുവരെ അദ്ദേഹം നിസ്കരിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ദുആ സ്വീകരിക്കൂലട്ടോ. നബി തങ്ങൾ പറയാണ്, ആരോ ഈ കൂട്ടത്തിലുണ്ട് നിസ്കരിക്കാത്തവൻ, കള്ളുകുടിക്കുന്നവൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന, അദ്ദേഹം ഈ സദസ്സിലുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന സ്വീകരിക്കില്ല എന്ന് അള്ളാഹുവിന്റെ ഓർഡർ വന്നിട്ടുണ്ട്. അദ്ദേഹം ഇവിടുന്ന് എഴുന്നേറ്റ് പോണം. ഈ സമയത്ത് അദ്ദേഹം ആ സദസ്സിലുണ്ട്. അദ്ദേഹം പൊട്ടി പൊട്ടി പൊട്ടിക്കരഞ്ഞ് കരഞ്ഞുകൊണ്ട് റബ്ബിനോട് പറഞ്ഞു, റബ്ബേ, ആയിരക്കണക്കിന് ആളുകൾ ഇവിടെയുണ്ട്, എന്നെ നാണം കെടുത്തല്ല റബ്ബേ, എന്നെ നാണം കെടുത്തല്ല റബ്ബേ, ഇനി ഞാൻ നിസ്കരിച്ചോളാം, ഇനി ഞാൻ തെറ്റുകളിലേക്ക് പോകൂല റബ്ബേ, എന്നെ നാണം കെടുത്തല്ല റബ്ബേ എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്ക് മഴ അങ്ങ് വർഷിക്കപ്പെട്ടു പോയി. ഈ സമയത്ത് പ്രവാചകൻ അള്ളാഹുവിനോട് ചോദിച്ചു, എത്ര റബ്ബേ, ആരാണ് അദ്ദേഹം, എനിക്കൊന്ന് കാണിച്ചു തരാമോ എന്ന്. അള്ളാഹു മറുപടി കൊടുത്തു, പ്രവാചകരെ, അദ്ദേഹവും ഞാനും തമ്മിലുള്ള ഒരു സന്ധിയുണ്ട്, അദ്ദേഹവും ഞാനും തമ്മിലുള്ള ഒരു ഇഷ്ടമുണ്ട്. എന്റെ അടിമയെ നാണം കെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല പ്രവാചകരെ, അതുകൊണ്ട് തന്നെ ആരാണെന്ന് ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരൂല നബിയെ എന്ന് അള്ളാഹു പറഞ്ഞു. അള്ളാന്റെ അടിമയെ നാണം കെടുത്താൻ റബ്ബ് ഉദ്ദേശിക്കണില്ലേ മേലിയരെ? റബ്ബ് ഉദ്ദേശിക്കണില്ലേ ഉസ്താദെ? ഇതൊക്കെ പഠിച്ച മെയ്ലിയരാണ് സോഷ്യൽ മീഡിയയിൽ ഉസ്താദിന്റെ വോയിസും ഫോട്ടോയും ഇട്ടുകൊണ്ട് അദ്ദേഹത്തെ നാണം കെടുത്തുന്നെങ്കിൽ നീയൊക്കെ എവിടുന്നാണോ പഠിച്ചത്? നീയൊക്കെ ഏത് ദർസിലാണോ പഠിച്ചത്? നീയൊക്കെ ഏത് കോളേജിലാണോ പഠിച്ചത്? എന്ത് പഠിച്ചിട്ടെന്താ നീയൊക്കെ? നീയൊക്കെ ഏത് കുട്ടികൾക്ക് ഊതി കൊടുത്തിട്ടെന്താ? മനസ്സ് നിറയെ വിഷം കുത്തിവെച്ചിട്ട്, മനസ്സ് നിറയെ ഇരുട്ട് നിറച്ചിട്ട് നീയൊക്കെ മേലിയരാന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് നിർത്തിക്കണ പരിപാടി.
എന്തിനാണ് പൊതു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുന്ന രൂപത്തിൽ വലിയ തെറി അഭിഷേകങ്ങൾ നടത്തുന്നത്?
എല്ലാരോടും പറയാനുള്ളത്, എന്തിനാണടോ ഈ മനുഷ്യന്മാരെ ഇങ്ങനെ നാണം കെടുത്തുന്നത്? അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹവും അള്ളാഹു തമ്മിലായി. അവര് കരഞ്ഞ് പുറത്തു കൊടുത്തേക്കാം, അള്ളാഹു പുറത്തു കൊടുക്കും. ഏതു മനുഷ്യനും പുറത്തു കൊടുക്കുന്നവരാണല്ലോ റബ്ബ്. നമുക്കെല്ലാം അള്ളാഹു പുറത്തു നൽകട്ടെ, അദ്ദേഹത്തിനും അള്ളാഹു പുറത്തു കൊടുക്കും. എന്നിട്ട് നമ്മളിവിടെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ റേഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ കഥകൾ ഓരോ കഥകൾ. പാലക്കാട്ടുകാരൻ പറഞ്ഞതിനപ്പുറം ഇനിയും പറയാനുണ്ട്. എന്ത് കുന്താണോ എനിക്ക് പറയാനുള്ളത്? പിന്നെ വോയിസിൽ safwaan Saqafi പറയുന്നുണ്ട്, ഞാൻ ഈ വോയിസ് ഇട്ടതിൽ എന്റെ സങ്കടം കൊണ്ടാണ്.
അങ്ങനത്തെ ഒരു വോയിസ് എനിക്ക് അയക്കേണ്ടി വന്നത് അത് സങ്കടം കൊണ്ട് അയച്ചതാണ്. അത്
ഞങ്ങൾ ഉസ്താദുമാരും നാട്ടുകാരും മഹലുമൊക്കെ കൂടി അദ്ദേഹത്തെ ഈ വിഷയമുണ്ടാക്കിയവനെ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഈ പറഞ്ഞു നടന്നവനെ കൊണ്ടുവന്നില്ല. അവൻ അപ്പോഴേക്ക് ഗൾഫിലേക്ക് പറഞ്ഞയച്ചു. അത് കണ്ടപ്പോഴാണ് ഞാൻ എൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഒരിക്കൽ പോലും 30 വർഷത്തിനിടക്ക് ഞാൻ ഇങ്ങനെയൊന്നും അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല. വളരെ മോശപ്പെട്ട രീതിയിൽ എന്നെ ജനങ്ങൾക്ക് മുന്നിൽ അവഹേളിച്ചപ്പോ എൻ്റെ മനസ്സ് വല്ലാതെ നീറിപ്പോയി. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്ന്.
ആ ഒരു ബഹുമാനത്തൊക്കെ കൊടുത്തിട്ട് തന്നെ 30 വയസ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു വർത്താനം മൂപ്പര അപ്പാപ്പ എന്നല്ലാതെ ഒരു വാക്ക് ഞാൻ വിളിച്ചിട്ടില്ല 30 കൊല്ലത്തിൻ്റെ ഇടക്ക്. പിന്നെ ഈ 30 കൊല്ലം വയസ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ മൂപ്പരോട് ഇങ്ങനെ ഒരു സംസാരം പറയണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുന്നില്ല കേൾക്കുന്നവർക്ക് മനസ്സിലാക്കാം.
Saqafi ഉസ്താദെ, നിങ്ങൾ പറഞ്ഞ ആ മാനസികാവസ്ഥ ഞങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. കുടുംബത്തിൽ പലരും പലതും പറഞ്ഞിട്ടുണ്ടാകും. ഈ വോയിസും വീഡിയോ ഇറക്കണമെങ്കിൽ എത്ര മഹാന്മാരെന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങളും നിങ്ങളെ റബ്ബും തമ്മിലുള്ള തീരുമാനമാണ് ഏറ്റവും വലുത്. അതിൽ ഈ തലക്കെട്ട് കെട്ടിയവരും മണ്ണാർക്കാട്ടുകാരും വഹാബികളും ഒന്നോട്ട് ഉണ്ടാക്കാൻ തിരിക്കണ്ട ആരും. മനസ്സിലാവുണ്ടോ? Saqafi ഉസ്താദ് പറയുന്നുണ്ട്, എൻ്റെ അമ്മാവനാണത്, എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് എൻ്റെ ഉയർച്ചയിൽ ചെറിയ പ്രയാസമുണ്ട് എന്ന്.
മൂപ്പര് നമ്മളെ തകർച്ച മാത്രം, ഏത് സമയത്തും നമ്മളെ തകർച്ച മാത്രം ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതിന് വേണ്ടി മാത്രം കളിച്ച ആളാണ്. അമ്മോനാണ്. കുടുംബത്തിൽ ഇന്നേറ്റും നല്ല ആരേറ്റും വല്ലാതെ അങ്ങനെ മുണ്ടൊന്നുമില്ല. നമ്മൾ ഈ അറിവിനിലാ തുടങ്ങിയതിന് ശേഷം മുണ്ടൂല, ഭയങ്കര തെറ്റിലാണ്.
അതിന് ഉസ്താദ് കൊടുക്കുന്ന മറുപടി കേട്ടോ.
അത് ശരിയല്ല. കാരണം മക്കള് തന്നെക്കാൾ ഉയരുന്നത് വാപ്പാക്കായാലും ഉമ്മാക്കായാലും അമ്മാവനായാലും ആർക്കായാലും അവരുടെ മക്കൾ തന്നെക്കാൾ ഉയരുന്നത് അഭിമാനമാണ്. ഉസ്താദുമാർക്ക് അതിനേക്കാൾ വലിയ അഭിമാനം തന്നെയാണ്.
എത്രയെത്ര കുടുംബങ്ങളിൽ മൂപ്പര് മൈക്കിന്റെ മുന്നിൽ നിന്നിട്ട് വായെന്ന് പറയാം. എനിക്ക് വായെന്ന് പറയണമെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയം എടുത്ത് പറഞ്ഞൂടെ? safwaan സഖാഫിയെ പ്രതികരിക്കുന്നു, പ്രതിരോധിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊഫൈൽ ഇട്ടിട്ട് പറയണോ? എത്രയെത്ര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെ കുടുംബത്തിലില്ലേ? ഹബീബ് വളർന്നപ്പോ ഓന് മുഹമ്മദ്, ബാക്കിയുള്ളതൊക്കെ നമുക്ക് സ്വീകരിക്കാം, മുഹമ്മദ് ഓന് സ്വീകരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് എത്ര കുടുംബക്കാരുണ്ട് ഉസ്താദെ. നിങ്ങൾ ഏത് ലോകത്തെ ജീവിക്കണതാ? നിങ്ങൾക്കറിയൂലേ?
എത്ര ആളുകളുണ്ട് വളർന്നു വലുതാകുന്നത് ഇഷ്ടമില്ലാത്ത എത്ര ആളുകളുണ്ട്. ഞാൻ ഹസനി ഉസ്താദിനെ കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷേ പല കുടുംബത്തിലും ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ നടക്കുന്നുണ്ട് ഉസ്താദെ. തന്നോളമായാൽ അല്ലെ തന്നേക്കാൾ കുറച്ച് വലുതായാൽ കടവെട്ടാൻ നടക്കുന്ന എത്ര എത്ര കുടുംബങ്ങളുണ്ട് ഉസ്താദെ.
ഉസ്താദും ഒരു ശിഷ്യനെ കുറിച്ചിട്ടും അവൻ വളരെ താന്നു പോണം, എന്നെക്കാ വളരാൻ പാടില്ല എന്ന് ചിന്തിക്കില്ല. അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ, ഉസ്താദ് അങ്ങനെ ചിന്തിക്കുന്നു എന്ന് ചിന്തിക്കുന്നത് തന്നെ വിവരമില്ലായ്മയാണ്.
ഉസ്താദ് അങ്ങനെ ചിന്തിക്കുന്നു എന്ന് ചിന്തിക്കുന്നത് തന്നെ വിവരമില്ലായ്മയാണ്. മറുപടി പറയണില്ല. നിങ്ങൾക്ക് മറുപടി വേണ്ടേ? ഇക്ക് കുരുത്തക്കേട് കിട്ടണ്ട.
പത്തപ്പിരിയത്തുള്ള ഓഫീസിലേക്ക് വരണമെന്നാണ്. ആരോട്? ഉസ്താദിനോട്. അദ്ദേഹത്തിന്റെ ഉസ്താദായ മുഹമ്മദ് ഹസനി പത്തപ്പിരിയം ഉസ്താദ് വലിയ പണ്ഡിതനാണ്. ആ പണ്ഡിതന്റെ വാക്കുകൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ സംസാരിക്കുന്നത് വളരെ മോശമാണ്. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് പോലും നമ്മൾ കേൾക്കണം.
ഉസ്താദെ, പത്തപ്പിരിയത്തെ ഓഫീസിലേക്ക് വരാൻ വേണ്ടി പറയുന്നതിന് മുമ്പ്, മഹല്ല് കമ്മിറ്റി ഇത് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് അവരുടെ കുടുംബത്തിൽ ഇത് ചർച്ച ചെയ്യണ്ടേ? അവരുടെ കുടുംബത്തിൽ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടപ്പോഴും ബഹുമാനപ്പെട്ട ഉസ്താദും അവരുടെ ഈ വിഷയമുണ്ടാക്കിയവരും അവിടെ വന്നില്ല. അതിനുശേഷം പലവട്ടം വിളിക്കുമ്പോഴൊന്നും വന്നില്ല. അതിന്റെ ശേഷമാണ് അവരുടെ ഫാമിലി ഗ്രൂപ്പിൽ ഇത്തരത്തിലുള്ള ഒരു വോയിസ് ഇടുന്നത്.
ഞാൻ മൂപ്പരോട് ഇതാണ് പറഞ്ഞത്, ഇത് മധ്യസ്ഥന്മാരും മറ്റുള്ളൊക്കെ വിളിച്ചിട്ടും ഓല് ചർച്ചയ്ക്ക് വരാതെ മറ്റവനെ വല്ല ഗൾഫുകാർ പറഞ്ഞേച്ചേക്കാം. അങ്ങനെയല്ലല്ലോ, ആരോപിക്കപ്പെട്ട ആൾക്കാർ ഇത് തെളിയിക്കണ്ടേ? നിങ്ങളെ പേരിൽ ഇപ്പോൾ ഒരാളൊരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ ആൾ തെളിയിക്കേണ്ടത്. അതും ചില്ലറ ആരോപണമല്ലല്ലോ, പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് എന്തിനും തൊള്ളി തോന്നി പറയാന്നല്ലല്ലോ. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് തെളിവ് ഇൻഷാല്ലാ അതിനാണ് നമ്മൾ ഈ അമ്മോനെയും ഇവരൊക്കെ വിളിച്ചത്. നിങ്ങൾ വരി, നിങ്ങൾ മുന്നിക്ക് ചർച്ചയ്ക്ക് വരി. അപ്പോൾ അതിന് ഇവർക്കാവില്ല, അതിന് ഇവരപ്പോ അങ്ങോട്ട് ദർസ് മറ്റേ ലീവ് അതുകൊണ്ട് ഇത് പറഞ്ഞെടുക്കാൻ ഇവർക്ക് ടൈമുണ്ട്, പക്ഷെ അത് തെളിയിക്കാൻ ഇവർക്ക് ടൈമില്ല. അങ്ങനെ അവസാന ഗതി കെട്ടപ്പോഴാണ് ഞാനെന്ത് ചെയ്തത്, അങ്ങനത്തെ ഒരു വോയിസ് എനിക്ക് അയക്കേണ്ടി വന്നത്. ഇത് സങ്കടം കൊണ്ട് അയച്ചതാണ്. അതിപ്പോ നിങ്ങളെ പേരിലാണ് നിങ്ങൾ പറഞ്ഞതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിച്ചുകൊണ്ട് തൊള്ളിയത്തെ പല്ലെടുത്തുണ്ടാവും. ഞാനതുകൊണ്ട് അത് ചെയ്തില്ല, ഞാനതുകൊണ്ട് വോയിസുമ മാത്രം ഒതുക്കി. പിന്നെ ക്ഷമിച്ച് നിൽക്കണം എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഇത് കൂടിപ്പോയി.
നമ്മളെ ഫാമിലിയിൽ, എൻ്റെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു ആരോപണം പറയുമ്പോൾ എൻ്റെ ഫാമിലിയിലെങ്കിലും എനിക്ക് തിരുത്തണ്ടേ? അതിനും ഒരു തിരുത്താൻ മുന്നോട്ട് വരാതെ വന്നപ്പോഴാണ് ഉസ്താദ് ഇത് പറയേണ്ടി വന്നത്, വേറെ ഒന്നുമല്ല.
നിങ്ങൾ ആൺകുട്ടികൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ വരും. ഇത് വെല്ലുവിളിയാണ്, എൻ്റെ വെല്ലുവിളിയാണ്. ഏറ്റെടുക്കാൻ അപ്പുറത്ത് പറ്റിയ ഏതെങ്കിലും ചങ്കൂറ്റെല്ലാം ഒരുത്തുണ്ടെങ്കിൽ വരും, ഞാൻ കാണിച്ചുതരാം. ഓ എൻ്റെ പേരും പറഞ്ഞിട്ട് ഓൻ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ മുഴുവൻ കാണിച്ചുതരാം. അതിനിടെ കുതിരളങ്ങൾ ആദ്യം മുന്നിക്കൊന്ന് വരി, ആണുങ്ങൾ മുന്നിക്ക് വരി. ഒളിഞ്ഞും മറിഞ്ഞും അപ്പുറത്തും ഇപ്പുറത്തും പോയി താമസിക്കലല്ല. തെറ്റ് ചെയ്ത ഓനെ സംരക്ഷിക്കാൻ നിൽക്കല്ലേ. ആൺകുട്ടിയാണ് എന്നുണ്ടെങ്കിൽ ഈ തലയിക്കെട്ടിൻ്റെ ഒരു അർത്ഥം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓനേറ്റ് മുന്നിക്ക് വാ.
അത് പുറത്ത് വിടാൻ പാടുണ്ട. നിങ്ങളൊരു ഉസ്താദല്ലേ, നിങ്ങൾ പറയും. അല്ലെങ്കിൽ ഈ safwaan സഖാഫിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നവരൊക്കെ പറയും, ഫാമിലി ഗ്രൂപ്പിലിട്ട ഒരു വോയിസ് പുറത്ത് കൊടുക്കാൻ പാടുണ്ടോ ഇല്ലേ?
പറയേണ്ടത് പരസ്യപ്പെടുത്തിയിട്ടൊന്നുമില്ല. ആ ചെറുക്കൻ ആരോടും പരസ്യപ്പെടുത്തിയില്ല. ഈ അറിഞ്ഞതും പരസ്യപ്പെടുത്തിയതും ഒക്കെ safwaan മുഖേന മാത്രമാണ്.
ഏത് കുരുത്തം കെട്ടവനാണ് ഇത് ചെയ്തത്? അത് തെളിയിക്കണം ആദ്യം. എന്നിട്ടല്ലേ ഈ ചർച്ചയൊക്കെ വേണ്ടത്. ഇല്ലാ കഥകൾ പറഞ്ഞ് പരത്തുന്നത് എന്താണെങ്കിലും നമ്മൾ ഈ പരിപാടി അവസാനിപ്പിച്ചാലേ, ഞാനടക്കമുള്ളവരോടായി പറയണത്, അവരും അവരുടെ കുടുംബവും തമ്മിൽ ചർച്ച ചെയ്ത് അവസാനിപ്പിച്ചോളത്. ഈ ഉസ്താവന്മാര് തമ്മിൽ ഇങ്ങനെ എന്തിനാ വെറുതെ? അദ്ദേഹം ഒരു വീഡിയോ ഇടുമ്പോഴേക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട്. നിങ്ങളൊക്കെ ഒരു വീഡിയോ ഇട്ടാൽ, ഇനി വീഡിയോ പറ്റി നിങ്ങളെ ഗ്രൂപ്പിൽ പോലും ആകെ 700-ൽ താഴെ സബ്സ്ക്രൈബറാണ്. കുറച്ച് കുനിറ്റും അസൂയൊക്കെ ഉണ്ടാവും, അത് സാധാരണയാണ്. എൻ്റെ പൊന്നു ഉസ്താദ്മാരൊന്ന് നിർത്തിക്കാൾ ഈ പരിപാടി. എല്ലാവരോടും കൂടിയിട്ടാണ് പറയണത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബം ഒന്ന് സമാധാനത്തോടെ ജീവിച്ചോട്ടെ. ഇനി അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയാണ്ടാവുമല്ലോ. ഇൻഷാ അല്ലാ ഇന്നലെ മദീനത്ത് അല്ലെങ്കിൽ ഇന്ന് മദീനത്ത് ഉണ്ടാവും. ഒരാഴ്ചയ്ക്കുള്ളിൽ നാട്ടിൽ വരൂലേ? അദ്ദേഹം കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ പറയും. അതുവരെ ഒന്ന് നിർത്തിക്കോണേ ഈ ഫിത്തിനെ പറിച്ച്. അള്ളാഹു എല്ലാവർക്കും നല്ല ബുദ്ധി നൽകട്ടെ, നല്ല ചിന്ത നൽകട്ടെ. ഇത് safwaan സഖാഫിൽ മാത്രം ഒതുങ്ങുന്ന വിഷയമൊന്നുമല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിച്ചിരുന്നു, ഒരു തങ്ങള്. മാഷേ, 30 കൊല്ലം എൻ്റെ കൂടെ നിന്നൊരു ചെറുപ്പക്കാരൻ എൻ്റെ ഫോൺ ഉപയോഗിച്ച് പല ആളുകളെ കയ്യിൽ നിന്നും പണം കടം വാങ്ങി തങ്ങൾക്കാണ് തങ്ങൾക്കാണെന്ന് വേണ്ടി ഏകദേശം 15 ലക്ഷം രൂപ അദ്ദേഹം കടം വാങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, പല പെണ്ണുങ്ങളുമായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് മാഷെ ഇത് പിടിച്ചത്. ഇതുപോലെ പലരും നമ്മൾ വിശ്വസിച്ച് ഫോണും വണ്ടിയും പണവും എല്ലാം അങ്ങ് ഏൽപ്പിക്കും. 10ഉം 20ഉം കൊല്ലം നമ്മുടെ കൂടെ നിന്നതല്ലേ, നമ്മുടെ ചങ്കല്ലേ, നമ്മുടെ കുടുംബമല്ലേ, നമ്മുടെ ബന്ധുവല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട്.
പക്ഷേ അവര് ഓരോരുത്തരെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുകയാണ്. അവസാനം പിടിക്കുമ്പോഴാണ് പാവപ്പെട്ട ഇതുപോലത്തെ ഉസ്താദ്മാര് തങ്ങന്മാരൊക്കെ അറിയുന്നത്. അതുകൊണ്ട് ഒന്ന് അവസാനിപ്പിച്ചേക്കണേ.
അദ്ദേഹത്തിന്റെ ഉസ്താദായ മുഹമ്മദ് ഹസനി പത്തപ്പിരിയം ഉസ്താദ് വലിയ പണ്ഡിതനാണ്. ആ പണ്ഡിതന്റെ വാക്കുകൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ സംസാരിക്കുന്നത് വളരെ മോശമാണ്. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് പോലും നമ്മൾ കേൾക്കണം.
ഞാൻ പറഞ്ഞു, ഞാനാരും പെണ്ണുങ്ങളും ഉംറ കൊണ്ടുപോയി കണ്ട് ഇതുണ്ടാക്കിയിട്ടില്ല. ഞാനത് മറുപടി പറഞ്ഞത്. പക്ഷെ അതേ പറയാൻ തോന്നിയത്.
നമ്മൾ ആരെങ്കിലും കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞാല് നാളെ ആ ഇല്ലാത്തത് പറഞ്ഞ വിഷയവുമായി നിങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടല്ലാതെ അള്ളാഹു നമ്മെ മരിപ്പിക്കൂല കേട്ടോ. അതുകൊണ്ട് അള്ളാഹു എല്ലാവർക്കും നല്ല ബുദ്ധി നൽകട്ടെ. നമ്മുടെ തെറ്റുകൾ അള്ളാഹു പൊറുക്കട്ടെ. അധികം ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കാരണം വിഷമം കൊണ്ട് പറയാണ്, വിഷമം കൊണ്ട് പറഞ്ഞതാ ഇതൊക്കെ. ഒരാളെ പറ്റിയിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
എന്താണ് എനിക്ക് തോന്നുന്നു പറയാനില്ല, ഞാൻ ആ കാര്യങ്ങൾ ഇത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾ കേട്ട ആൾക്കാർ മനസ്സിലായിക്കോളി.